കഴിവുകൾ കടലാകുന്ന കാഴ്ചയുടെ വേലിയേറ്റവുമായി പെൺ പ്രതിഭകളുടെ പൊൻതട്ടകം ഇത് red carpet. Let's begin the show. This is red carpet. ഇന്ന് നമ്മുടെ റെഡ് കാർപ്പറ്റിൽ നമ്മൾ കാത്തിരിക്കുന്ന അതിഥി ആരാണെന്ന് വെച്ചാൽ മലയാള സിനിമയിലെ ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ആക്ട്രസ് ആണ്, ഒരു വേഴ്സറ്റൈൽ ആക്ടർ ആണ്, ആൻഡ് മലയാളികൾ എല്ലാവരും ഒന്നടങ്കം ഒരു മികച്ച നടി എന്ന് പറഞ്ഞ് നമ്മുടെ സ്വന്തം Lena. Let's welcome to the show. Red carpet എന്ന് പേരിട്ടു, പക്ഷെ എന്നാലും അതിനനുയോജ്യമായിട്ട് റെഡ് കളർ ഡ്രസ്സൊക്കെ ഇട്ട് റെഡ് ചെയറിൽ ഇരിക്കാൻ ആൻഡ് നമ്മളൊരു മനപ്പൊരുത്തം നോക്കൂ, നമ്മള് ഒരുപോലെ ഡ്രസ്സ്, ഇത്രയും മനപ്പൊരുത്തമുള്ള ഒരു ഗസ്റ്റിനെയാണ് എനിക്ക് ഇന്ന് കിട്ടാൻ പോണെന്ന് ഞാൻ ഓർത്തില്ല.
അതെ, ഞാനിതൊട്ടും പ്രതീക്ഷിച്ചില്ല.
അതുകൊണ്ട് തന്നെ ആ ഒരു പൊരുത്തം ഈ എപ്പിസോഡിന്റെ അവസാനം വരെ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ലെന ചേച്ചിയുടെ ഒരു എൻട്രി, സിനിമയിലേക്കുള്ള ഒരു എൻട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനി സ്ക്രീനിൽ നിന്നാണോ ആൽബംസ് അങ്ങനെയൊക്കെയല്ലേ തുടങ്ങിയത്?
ആക്ച്വലി സിനിമയിലേക്കുള്ള എൻട്രി സിനിമയിലൂടെ തന്നെയാണ്.
സിനിമയിലൂടെ തന്നെയാണ്. ജയരാജ് സാറിന്റെ മൂവി അല്ലേ?
ജയരാജ് സാറിന്റെ സ്നേഹം എന്ന് പറയുന്ന പടം.
അത് ശരി. സ്നേഹം, പിന്നെ കരുണം, ശാന്തവും.
സ്നേഹം, കരുണവും ശാന്തവും.
അതിനുശേഷം രണ്ടാം ഭാവത്തിലാണ് പിന്നെ ഒരു നായികയായിട്ട് മലയാളത്തിലേക്ക് വന്നതും. ആൻഡ് അതിലെ ആ സോങ്ങും കുറെ നല്ല സീൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ? എല്ലാവരും അപ്പോഴാണ് കൂടുതൽ എനിക്ക് തോന്നുന്നു ലെന എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെ ശ്രദ്ധിച്ചതും ഇഷ്ടപ്പെടാനൊക്കെ തുടങ്ങിയത്. ആ സമയത്ത് ഇങ്ങനെ ഫേസ്ബുക്ക് അതൊന്നും ഇല്ല, എന്നാലും പുറത്തൊക്കെ പോകുമ്പോഴുള്ള ചെറുപ്പക്കാരുടെ ഒരു അഭിപ്രായം എന്തായിരുന്നു?
വളരെ അൺകംഫർട്ടബിൾ ആയിരുന്നു ആക്ച്വലി.
ഓ,
സിനിമയിലേക്ക് പെട്ടെന്ന് വന്നപ്പോൾ നമ്മൾ പെട്ടെന്ന് വേറൊരാളായി മാറുകയാണോ, അതോ ജീവിതം പെട്ടെന്ന് ഭയങ്കരമായിട്ട് മാറുമോ, നമുക്ക് സാധാരണക്കാരെ പോലെ ജീവിക്കാൻ പറ്റാതെ ആവോ എന്നുള്ള ഒരു ടൈപ്പ് ഓഫ് ഓപ്പോസിറ്റ് ചിന്താഗതിയാണ് എനിക്കുണ്ടായത്.
പെട്ടെന്ന് മാറുന്നു.
അപ്പം ഞാൻ ഇതാണോ അതാണോ എന്നുള്ളത്, ഞാൻ ഒരു സാധാരണക്കാരി സ്റ്റുഡൻ്റ് ആണോ അതോ ഞാനൊരു സിനിമാ നടിയാണോ, സിനിമാ നടി ആവണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു.
അതാണോ
അതുകൊണ്ട് രണ്ടാം ഭാവം തീർന്ന് റിലീസായ ആ സമയത്ത് ഞാൻ ആക്ച്വലി സിനിമ വിട്ടു പോവുകയാണ് ചെയ്തത്.
ഈ രണ്ടാം ഭാവത്തിൽ കാര്യം പറഞ്ഞപ്പോഴാണ് ആ പാട്ട് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പാട്ടാണ്. റെഡ് കാർപ്പറ്റിന്റെ അടുത്തൊരു ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഗസ്റ്റിനെ ഇവിടെ ഇൻവൈറ്റ് ചെയ്യും ആൻഡ് അവരുടെ ഒരു പെർഫോമൻസ് ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ചേച്ചിക്ക് മുന്നിൽ പെർഫോം ചെയ്യാൻ വരുന്ന ആരാണ് നമുക്ക് നോക്കാം. അതിന് മുമ്പ് നമ്മൾ ചെറിയൊരു വിഷ്വൽ തയ്യാറാക്കിയിട്ടുണ്ട്, നോക്കാം.
സോമബിംബ മനോഹരേ ജയ സോമശേഖര വല്ലഭേ ജയ.
നമസ്തേ, എൻ്റെ പേര് ആശ പ്രവീൺ ശർമ്മ. ഞാൻ കൊല്ലം കുണ്ടറ പെരുമ്പുഴ സ്വദേശിയാണ്. കൊല്ലം എഴുകോൺ ശ്രീ ശ്രീ അക്കാഡമിയിലെ സംഗീത അധ്യാപികയുമാണ്. സോപാന സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഹസ്ബൻഡ് മേൽശാന്തിയായിട്ടിരുന്ന ക്ഷേത്രത്തിൽ സോപാന സംഗീതം അവതരിപ്പിക്കേണ്ട കലാകാരൻ വരാതിരിക്കുന്ന ആ അവസ്ഥയിൽ എനിക്ക് പാടാനൊരു അവസരം കിട്ടുകയും അത് കേട്ടിട്ട് ഒരുപാട് അവസരങ്ങൾ എന്നെ തേടി എത്തുകയാണ് ഉണ്ടായത്.
ഇതാണ് എൻ്റെ കുടുംബം. ഞങ്ങളുടെ സംഗീത കുടുംബമാണ്. എൻ്റെ ഭർത്താവ് മുഖത്തല എൻ പ്രവീൺ ശർമ്മ മൃദംഗ് വിദ്വാനാണ്. മകൻ പി ആനന്ദ് ഭൈരവ് ശർമ്മ. ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ സ്കൂളിലെ ശ്രീ ശ്രീ അക്കാഡമിയിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
അടുക്കളയിൽ പാചകം ചെയ്യുന്നതോടൊപ്പം തന്നെ പ്രാക്ടീസും, അതായത് ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും ഈ സംഗീതം എപ്പോഴും കൂടെ ഉണ്ടാവും. ആ സമർപ്പണ മനോഭാവമാണ് വൈഫിന് കൂടുതലായിട്ട് ഉള്ളത്. അതെന്തായാലും ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
അന്നപൂർണേ വിശാലാക്ഷി അഖില ഭുവന സാക്ഷി കലക്ഷി അന്നപൂർണേ വിശാല.
പ്രതിഭയുണ്ടായിട്ടും അവസരങ്ങൾ കിട്ടാതെ പോകുന്ന സ്ത്രീകൾ, അവർക്കുള്ള പെൺതട്ടകമാണ് Amrita TV-യുടെ റെഡ് കാർപ്പറ്റ്. അതിലേക്ക് അനുഷ്ഠാന കലയായ സോപാന സംഗീതം അവതരിപ്പിക്കാനുള്ള ഒരവസരം എനിക്ക് കിട്ടിയതിൽ അഭിമാനിക്കുന്നു.
അപ്പൊ നമ്മുടെ റെഡ് കാർപ്പറ്റിൽ ഇതാ വരാൻ പോകുന്ന ഗസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അധികം നമ്മൾ പുരുഷന്മാരാണ് ഇത് ചെയ്ത് കണ്ടിട്ടുള്ളത്. ഇന്ന് സോപാന സംഗീതത്തിൽ ഒരു സ്ത്രീ സാന്നിധ്യമാണ് വരാൻ പോകുന്നത്. ആൻഡ് അതൊരു ക്ഷേത്രകലയാണ്. അപ്പൊ അതിന്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം അല്ലെ? So let's invite Asha Praveen. ഐശ്വര്യമായിട്ട് സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് ഒരു സോപാന സംഗീതം വായിക്കാൻ വരുന്ന ആൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. ആൻഡ് ചേച്ചി, ഞാൻ ആദ്യം തന്നെ ചോദിക്കട്ടെ, എനിക്കൊരു അത്ഭുതം തോന്നിയത്, നമ്മൾ എപ്പോഴും പുരുഷന്മാരാണ് അമ്പലങ്ങളിൽ ഇത് സോപാന സംഗീതം പാടുന്ന കേട്ടിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആഗ്രഹം വന്നത്, എനിക്കിത് പഠിക്കണം, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു മോട്ടിവേഷൻ?
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ രംഗത്തേക്ക് കടന്നു വരാൻ കാരണം എൻ്റെ ഗുരുനാഥൻ ശ്രീ കാവാലം നാരായണ പണിക്കർ സാറാണ്. അപ്പോൾ അതിനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് പ്രവീൺ ശർമ്മ അവിടെ പെർക്കഷനിസ്റ്റായിരുന്നു. അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ഞങ്ങൾ കുടുംബമായിട്ട് നല്ല ബന്ധമാണ് സാറുമായിട്ട്. അപ്പോൾ സാറ് പറഞ്ഞു, സോപാന സംഗീതത്തിനൊരു സ്കോളർഷിപ്പ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ ഒരു സ്കോളർഷിപ്പോട് കൂടി സോപാന സംഗീതം പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അവസരം.
ആ ഉവ്വ,
അന്ന് മുതൽ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് സോപാന സംഗീതത്തിന്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇങ്ങനൊരു
അത് പെർഫോം ചെയ്യാനുള്ളൊരു സ്പേസ്, അതെ,
ഒരു ഭാഗ്യം അത് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ജീവിതം ഇപ്പം ഇത്രയും ഒരു സന്തോഷമായി പോവാൻ കാരണവും ഈ സോപാന സംഗീതമാണ്.
സോപാന സംഗീതമാണ്.
അതുകൊണ്ട് എൻ്റെ ഗുരുനാഥന്മാരായ കാവാലം നാരായണ പണിക്കർ സാറിനും അതുപോലെ തന്നെ ബി ശശികുമാർ സാർ രണ്ടുപേർക്കും ഞാൻ
വലിയൊരു പ്രണാമം ഞങ്ങളുടെ ഭാഗത്തു നിന്നും ആ ഒരു പ്രണാമം അറിയിക്കുകയാണ്.
അതെ.
ആൻഡ് നിങ്ങൾ ഫാമിലി ആയിട്ടൊരു സംഗീതപരമായിട്ടുള്ള ഒരു കുടുംബമാണെന്ന് തോന്നുന്നു അല്ലേ? ആരാ വന്നിരിക്കുന്ന കൂടെ?
അതെ, എൻ്റെ ഹസ്ബൻഡ് പ്രവീൺ ശർമ്മ, മകൻ ആനന്ദ് ഭൈരവ് ശർമ്മ.
ഹസ്ബൻഡും? അയ്യടാ, മകന് നോക്കൂ, നല്ല തക്കടുമായിട്ടുണ്ടല്ലോ. ഹലോ, എന്താണ് വിശേഷം പറയൂ?
ഹായ്,
സുഖമായിട്ട്.
സുഖമായിട്ടിരിക്കുന്നു.
പേരെന്താ പറഞ്ഞ?
ആനന്ദ്.
ആനന്ദ്. ആനന്ദിന്റെ ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈലും ഹെയർ സ്റ്റൈലും ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു കലാകാരനാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും.
Thank you.
ഇതാരാ ഇങ്ങനെ വലിയ കുറിയൊക്കെ ഇടാൻ പറഞ്ഞത്?
അമ്മയാ.
അമ്മയാണല്ലേ? ആ പുറകിലത്തെ ഒരു മുടി ഒന്ന് കാണിച്ച് നോക്കട്ടെ. ഐ, അതാരാ അങ്ങനത്തെ ഒരു സ്റ്റൈൽ പറഞ്ഞത്?
അതെനിക്കിഷ്ടം അങ്ങനെ വെക്കുന്നത്.
എനിക്ക് ഇഷ്ടമാണല്ലേ? അതെ, അതാ പെട്ടെന്ന് നമുക്ക് നോക്കുമ്പോ അതായത്
ഭയങ്കര രസമായിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ സ്റ്റൈലാണ്. ഏകദേശം എൻ്റെ ഹെയർ സ്റ്റൈൽ പോലെ തന്നെ ഉണ്ട്.
അതെ. എന്താ മോൻ എന്താണ്, പാട്ടാണോ അതെയോ വേറെ എന്തെങ്കിലും ഇൻസ്ട്രുമെന്റ്സ് ആണോ?
ഞാൻ പാട്ടും ഇൻസ്ട്രുമെൻസും.
എല്ലാം ഉണ്ട്, എല്ലാത്തിനും മിടുക്കനാണ്.
ഏതൊക്കെ ഇൻസ്ട്രുമെന്റ്സാ പ്ലേ ചെയ്യുന്നത്?
ഞാൻ വയലിൻ, ഫ്ലൂട്ട്, മൃദംഗം, വീണ, ഘടം, ഗഞ്ചിറ.
ഓമ്പോ,
ഇത് അപ്പൊ ജനിച്ച അന്ന് മുതൽ തുടങ്ങിയതാണോ? അല്ലാതെ എങ്ങനെ ഇത്ര അധികം ഇൻസ്ട്രുമെന്റ്സ് ഈ പ്രായത്തിനുള്ളിൽ പഠിക്കാൻ പറ്റും?
അല്ല ഇനി എന്ത് ഇൻസ്ട്രുമെന്റ്സ് ഉള്ളത് പഠിക്കാനും വായിക്കാനും?
ഇത് ഓൾറെഡി ബ്ലഡിലുള്ളതുകൊണ്ടാണോ? ഏത് പ്രായത്തിലാ പ്ലേ ചെയ്ത് തുടങ്ങിയത്?
അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വയറ്റിലിരിക്കുമ്പോൾ തന്നെ അവൻ പഠിച്ചു തുടങ്ങി.
പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുമ്പോൾ വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു.
പ്രഗ്നന്റ് ആയിരുന്നു.
അപ്പോൾ ആ സമയത്ത് ക്ലാസ് കേൾക്കാനും ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ പരിപാടി കാണാനും ഇടയായിട്ടുണ്ടല്ലോ. അപ്പോൾ അത് കുഞ്ഞിനെ സ്വാധീനം ചെയ്തു.
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ നമ്മൾ പറയൂലോ, ഇങ്ങനെ നമ്മൾ പ്രായമായവരൊക്കെ പറയും വയറ്റിലിരുന്ന്.
അതെ, യൂഷ്വലി കേൾക്കാൻ പറയാറുണ്ട്, നല്ല സംഗീതം കേൾക്കാൻ പറയാറുണ്ട്.
അതെ അതെ അതെ,
ഇത് ആക്ച്വലി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ്.
പിന്നെ പാട്ടും മൃദംഗവും മാത്രമേ ഞങ്ങൾ ആധികാരികമായിട്ട് പഠിപ്പിച്ചിട്ടുള്ളൂ.
അത് ശരി.
ബാക്കിയെല്ലാം തന്നെ പഠിച്ചതാണ്.
ഓ, വയലിൻ അടക്കം.
തന്നെ എങ്ങനെ
വയലിനടക്കം.
എല്ലാം എല്ലാം
ഓ,
വയലിൻ പിന്നെ ബി ശശികുമാർ സാറിൻ്റെ അടുത്ത്
യൂട്യൂബിൽ നോക്കിട്ടാ?
ഇപ്പം പഠിക്കുന്നു.
ഇപ്പൊ ഒഫീഷ്യലായിട്ട് പഠിക്കുന്നു.
പഠിക്കുന്നുണ്ട് ഇപ്പോൾ. അതിനു മുമ്പേ തന്നെയാണ് വായിച്ചത്.
എൻ്റെ വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് എം ജയചന്ദ്രൻ സാറാണിപ്പം മ്യൂസിക് പഠിപ്പിക്കുന്നത്.
അത് ശരി. നമുക്കൊരു പാട്ട് എന്തായാലും കേൾക്കണം. മോന്റെ ഒരു പാട്ടൊന്ന് പാടിക്കാൻ നോക്കട്ടെ.
നീലനിശീധിനി നിൻമണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു. നിൻമലർവാടിയിൽ നീറുമോരോർമ്മ പോൽ നിർമ്മലേ ഞാൻ കാത്തു നിന്നു. നിന്നു നിന്നു ഞാൻ കാത്തു നിന്നു. നീലനിശീധിനി നിൻമണിമേടയിൽ നിദ്രാവിഹീനയായി നിന്നു. നിൻമലർവാടിയിൽ നീറുമോരോർമ്മ പോൽ നിർമ്മലേ ഞാൻ കാത്തു നിന്നു.
നിന്നു നിന്നു ഞാൻ കാത്തു നിന്നു.
വളരെ എഫേർട്ട്ലെസ് ആയിട്ടാണ് പാടുന്നത്.
അയ്യോ, ഇത് സ്ത്രീകളുടെ ഷോ ആയി പോയി.
Thank you.
അല്ലെങ്കിൽ ഇവിടെ വന്ന് നമ്മൾ കുറെ പാട്ട് പഠിക്കണമായിരുന്നു എനിക്ക്. ഇനി എപ്പോ നമ്മൾ ഈ കൊച്ചിനെ കാണും?
ഒരുപാട് കാണുന്ന ഉറപ്പാണ്.
അതെ അതെ, ഡെഫിനറ്റ്ലി.
ഇത്രയും ടാലന്റഡ് ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി നമ്മൾ ഒരുപാട് കാണും.
സോ നമുക്കിനി അമ്മയുടെ വിശേഷങ്ങൾ കടക്കാം അല്ലേ ചേട്ടാ? അപ്പോ thank you so much. Yes, എന്തായാലും ഞങ്ങൾക്ക് ഇതുപോലുള്ളൊരു ഫാമിലിയെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് എന്താ ഞങ്ങൾക്ക് വേണ്ടി റെഡ് കാർപ്പറ്റിന് വേണ്ടി പെർഫോം ചെയ്യുമ്പോൾ?
സോപാന സംഗീതം തന്നെയാണ്.
അപ്പൊ എന്തായാലും പെർഫോമൻസിലേക്ക് കടക്കാം. ഓൾ the very best ചേച്ചി. Yeah, thank you.
Thank you, thank you.
ആ ആ ആ ആ ആ ആ ആ തുടിയോടു കുഴലോടു വീണാതാളം തുടിയോടു കുഴലോടു വീണാതാളം കൊടിയും നല്ല രഭങ്ങൾ മാലാശൂലം. തുടിയോടു കുഴലോടു വീണാതാളം കൊടിയും നല്ല രഭങ്ങൾ മാലാശൂലം. ജടമുടി പുനരോടു ജടമുടി പുനരോടു തുമ്പപ്പൊന്മാൻ ജടമുടി പുനരോടു പൊന്മാൻ ചമയങ്ങൾ പല പാമ്പു ചെമ്മി ജടമുടി പുനരോടു തുമ്പപ്പൊന്മാൻ ചമയങ്ങൾ പല പാമ്പു ചെമ്മി ഉടനുടൻ നടമെഴും നല്ല ചൊല്ല്. ഉടനുടൻ നടമെഴും നല്ല ചൊല്ല് ഉമയൊടുമരുവിന് നിർമ്മലമാ. ഉടനുടൻ നടമെഴും നല്ല ചൊല്ല് ഉമയൊടുമരുവിന് നിർമ്മലമാ. അടിമലർ തൊഴുതു ഞാൻ നിന്നേ, അടിമലർ തൊഴുതു ഞാനും നിന്നേ നിർമ്മലമാം. അടിമലർ തൊഴുതു ഞാനും നിന്നേ നിർമ്മലമാം. അടിമലർ തൊഴുതു ഞാനും നിന്നേ. അടിയനു വരമരുൾ തമ്പുരാനേ. തമ്പുരാനേ. തമ്പുരാനേ.
അയ്യോ, എന്താ പറയണ്ടേന്ന് അറിയില്ല. ഇവിടെ ഒരു ദേവി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ദൈവികമായ ഒരു അവസ്ഥയായി പോയി ശരിക്കും. ഇത് നമ്മള് ഗംഭീരം അല്ലെങ്കിൽ നന്നായി അതൊന്നും പറയാൻ എനിക്ക് എന്തോ തോന്നുന്നില്ല ഒന്നും പറയാനായിട്ട്. അത്രയ്ക്ക് മനോഹരമായിരുന്നു. Thank you, thank you so much. ഇനി എന്താണ് അടുത്തതായിട്ട് പെർഫോം ചെയ്യാൻ പോകുന്നത്?
ഇനിയൊരു കൃഷ്ണൻ്റെ ഭജനാണ്.
കൃഷ്ണന്റെ.
കൃഷ്ണൻ്റെ സാധാരണ ഞങ്ങൾ സോപാന സംഗീതം അവതരിപ്പിക്കുന്നത് ഞാനും മോനും കൂടിയാണ്.
ആ
അപ്പോൾ എനിക്ക് ഫ്ലൂട്ടിൽ അവൻ അകമ്പടി സേവിക്കാറുണ്ട്.
ഓ തീർച്ചയായിട്ടും. ആനന്ദ്, welcome welcome, വരൂ വരൂ.
തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖക്കമലം ദക്ഷിണേ ചായ്ച്ചു വച്ചും തൃക്കൈയിൽ കാഞ്ചനോട് കുഴലുമധ പിടിച്ചു മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ, നൽകാരുണ്യേന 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 നിത്യം മമ ഹൃദി കളിയാടിടുവാൻ കൈതൊഴുന്നേ കൈതൊഴുന്നേ. എന്നുണ്ണി കൃഷ്ണനെ കാണുമാറാകണം, എപ്പോഴും ഇങ്ങനെ കാണുമാറാകണം. എന്നുണ്ണി കൃഷ്ണനെ കാണുമാറാകണം, എപ്പോഴും ഇങ്ങനെ കാണുമാറാകണം. പൊന്നിൻ കിരീടം വിളങ്ങുമാറങ്ങിനെ, പുൽപ്പമോടക്കുഴൽ മിന്നുമാറങ്ങിനെ. പൊന്നിൻ കിരീടം വിളങ്ങുമാറങ്ങിനെ, പുൽപ്പമോടക്കുഴൽ മിന്നുമാറങ്ങിനെ. എന്നുണ്ണി കൃഷ്ണനെ കാണുമാറാകണം, എപ്പോഴും ഇങ്ങനെ കാണുമാറാകണം. അഞ്ജന കണ്ണും അന്നാസികയങ്ങനെ തൃക്കാതുരണ്ടിലും മുത്തുകൊണ്ടങ്ങനെ പുഞ്ചിരി കൊഞ്ചലും തൂകിക്കൊണ്ടങ്ങനെ, പുഞ്ചിരി കൊഞ്ചലും തൂകിക്കൊണ്ടങ്ങനെ തേനോലും നന്മൊഴി വാക്കുകളങ്ങനെ ചന്ദ്രനെ മുഖാംബുജമങ്ങനെ ചന്ദ്രനെ വെല്ലും മുഖാംബുജമങ്ങനെ ഓമൽ കഴുത്തും വരകളുമങ്ങനെ എന്നുണ്ണി കൃഷ്ണനെ കാണുമാറാകണം എപ്പോഴും ഇങ്ങനെ, എപ്പോഴും ഇങ്ങനെ, എപ്പോഴും ഇങ്ങനെ കാണുമാറാകണം.
ഗംഭീരമായിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു. നിങ്ങൾ രണ്ടുപേരും കൂടി സ്റ്റേജിൽ ഇങ്ങനെ നിന്ന് പെർഫോം ചെയ്യുന്ന കാണുമ്പോ എന്താ പറയണ്ടേന്ന് അറിയില്ല, മനസ്സങ്ങ് നിറഞ്ഞു അല്ലേ? ചേച്ചി വരൂ, നമുക്ക് ഇവർക്ക് രണ്ടുപേർക്കും കൂടി ചേർന്നിട്ട് ഒരു മൊമെന്റോ പ്രസന്റ് ചെയ്യാനുണ്ട്.
ശരിക്കും
അതിനു മുമ്പ് ലെന ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് വാക്കുകളില്ല ശരിക്കും. പക്ഷേ ഒരുപാട് ചോദിക്കണമെന്നുണ്ട്, ഒരുപാട് പറയണമെന്നുണ്ട്. ഇതൊരിക്കലും തീരണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്.
അതെ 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 അതെ.
അങ്ങനെ കണ്ടിന്യൂ ചെയ്തോട്ടെ എന്ന് തോന്നും.
എന്തായാലും എല്ലാം കൊണ്ടും മിടുക്കനായി അല്ലേ? ഞങ്ങളുടെ പെർഫോമൻസ് തകർത്തു. നിങ്ങൾ രണ്ടുപേരും കൂടി കൂടി ഭയങ്കര മനോഹരമാക്കി. റെഡ് കാർപ്പറ്റിന്റെ ഈ സ്റ്റുഡിയോ മൊത്തത്തിലൊരു ദൈവികമായ ഒരു ആംബിയൻസ് ആക്കി മാറ്റി. രണ്ടുപേർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പം ഞങ്ങളുടെ വക ചെറിയൊരു സമ്മാനം നിങ്ങൾക്ക് വേണ്ടി തരുകയാണ്.
എന്നുണ്ണി കൃഷ്ണനെ കാണുമാറാകണം എപ്പോഴും ഇങ്ങനെ കാണുമാറാകണം. പൊന്നിൻ.
എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ ഈ പ്രോഗ്രാമിന് നിങ്ങൾ ഫാമിലി ആയിട്ട് വന്ന് ഒരുപാട് വിശേഷങ്ങളും പെർഫോമൻസുകളും ഒക്കെ കാഴ്ചവെച്ചു. ആൻഡ് ഇതേപോലെ തന്നെ നന്നായിട്ട് മുന്നോട്ട് പോട്ടെ. നമ്മൾ അടുത്ത എപ്പിസോഡിൽ പുതിയൊരു പെർഫോമറുമായിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. We are saying bye bye. This is Red Carpet.